ഈ വ്യക്തിക്ക് എന്ത് യോഗ്യത? ഈ സ്ത്രീകള് വിധവകളാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് എരന്ന് തിന്നാനാണോ പടച്ചറബ് പിരിവ് നടത്തിയിട്ടില്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ പറയുകയാണെങ്കിൽ പുതിയൊരു പച്ചിറച്ചി വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എന്താ ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാല് എനിക്കങ്ങനെ പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ്. കാരണം ഞാൻ അങ്ങനെയുള്ള വീഡിയോ ചെയ്യരുത്, ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് വിട്ടുമാറി നിന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും ചെയ്യണമെന്ന് ഉള്ള ഒരു ആവശ്യമായിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, എൻ്റെ മനസ്സിനെയും കൂടെ എനിക്ക് തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഈ സമയത്ത് എനിക്ക് ചെയ്യേണ്ടി വന്നത്. നിങ്ങൾക്കറിയാം, അപ്പൊ ഞാൻ കുറച്ച് കണ്ടന്റ് മാറിയിട്ടുണ്ട്, എന്നാൽ ഞാൻ കുറച്ച് ബിസിയാണെന്നും ഇങ്ങനെയുള്ള ഒരു സംഭവത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് കണ്ടന്റിന് ഒരു കുറവുമില്ല, ആദ്യവും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഇല്ല, ഇനി ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾക്ക് അറിയാം. പക്ഷെ പച്ചിറച്ചി തിന്ന് ജീവിച്ച്, പച്ചിറച്ചി തിന്ന് ജീവിച്ച്, പച്ചിറച്ചി തിന്ന് ജീവിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മഹതികൾ ഉണ്ടായിരുന്നു, പിന്നാലെ മഹാന്മാരും ഉണ്ടായിരുന്നു. അവരൊന്നും ഇപ്പൊ കാണാനില്ല. ഞാൻ എന്റേതായിട്ടുള്ള കണ്ടന്റ് ഇട്ടപ്പോ അത് കാണാനോ അത് കേൾക്കാനോ അവർക്ക് സൗകര്യമില്ല. മാത്രമല്ല അവർക്ക് രസമില്ല. അവർക്ക് എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടോ അല്ലെ ഇങ്ങനെ പറയുന്നവരെ പിന്നാലെ നടന്നിട്ടോ ഇങ്ങനെ പറയണതാണ് ഭയങ്കര ഇഷ്ടം. എന്ത് അവരോട് പറയാ, നീ പച്ചിറച്ചി തിന്നാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് മിക്കവാറും ആൾക്കാർ. ഇപ്പൊ ഒരു കമന്റും കാണാനില്ല. കമന്റ് വരുന്നതെല്ലാം അതിനെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ ടൈലറിങ്ങിന്റെ ആ ബിസിനസിന്റെയും ഒക്കെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പൊ അത് കാണാനുള്ളവർ മാത്രം, അതിന് ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമേ കമന്റ് ആയിട്ട് വരുന്നുള്ളൂ. അല്ലാത്തവരൊന്നും ഒരു കമന്റും വരുന്നില്ല. sajthasaji എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ ഇഷ്ടം പോലെ പറയാനും കമന്റ് ഇടാനും അത് കാണാനും ഓടി വരാനും ഒക്കെ ആൾക്കാരുണ്ടാവും. എന്താ അതിനൊക്കെ അർത്ഥം? ഞാനാണോ അതിന്റെ ആൾക്കാർ? അല്ല, അത് കാണാൻ വരുന്ന നിങ്ങളാണോ? പച്ചിറച്ചി തിന്നണെന്ന് പറയുന്നത് ഞാൻ ഒരു സബ്ജക്റ്റ് ഇടുമ്പോ ഞാനാവട്ടെ ഇനി ആരാവട്ടെ, ആ സബ്ജക്റ്റിന് കൂടുതൽ റീച്ച് കൊടുക്കുന്നതും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നതും ആരാ? നമ്മൾ നമ്മളതായിട്ടുള്ള മനസ്സിലുള്ള അഭിപ്രായങ്ങൾ നമ്മൾ തുറന്നു പറയുന്നു. എല്ലാവർക്കും ഇതുപോലെ പറയാനുള്ള സൗകര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ ഇതിൽ വന്നത് കാരണം നമ്മൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ട് നമ്മൾ അതിന്റെ അഭിപ്രായങ്ങൾ പറയുന്നു, അല്ലെ? അതുപോലെ ഒരു വീഡിയോ മാത്രമല്ല, 2000-ലേറെ 3000-ന്റെ അടുത്തോളം വീഡിയോസ് നമ്മൾ അതിലിട്ടിട്ടുണ്ട്. പല ആൾക്കാരെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല സബ്ജക്റ്റും കൊടുത്തിട്ടിട്ടുണ്ട്, ചാരിറ്റി വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടും അതിൽ കൂടുതലും റീച്ച് വന്നിട്ടുള്ളത് ഇങ്ങനെയുള്ള സംഭവത്തിനാണ്, സാജിദ സാജിന്റെ വീഡിയോ ഇടുമ്പോഴാണ്. എന്തുകൊണ്ട് മറ്റുള്ള വീഡിയോസിനൊന്നും ആൾക്കാർ വന്നില്ല? അത് ആൾക്കാർക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല. സാജിദ സാജിന്റെ എന്തെങ്കിലും പച്ചിറച്ചി ഞാൻ തിന്നുന്നുണ്ടോ എന്നും പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് മറ്റുള്ളവർ. അപ്പൊ ആ വീഡിയോസ് ഒന്നും വീഡിയോസ് അല്ലേ?
അതൊന്നും ഞാൻ ഇട്ടതല്ലേ? ഇപ്പോഴിടുന്നൊന്നും വീഡിയോസ് അല്ലേ? അതൊന്നും കണ്ടന്റ് അല്ലേ? അത് കണ്ടന്റിൽ കൂട്ടൂലേ? ഞാൻ എന്നോട് കണ്ടന്റിന് ദാരിദ്ര്യമുണ്ട്, പോയി വേറെ എന്തെങ്കിലും തിന്നൂടെ, മറ്റേത് തിന്നൂടെ, മറിച്ചത് തിന്നൂടെ എന്ന് ചോദിച്ച ആൾക്കാരോടാണ് പറയുന്നത് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. ഇനി എനിക്ക് പറയാനുണ്ട്, ഞാൻ ഇട്ട ആ വീഡിയോയിൽ ഫ്രീ ആയിട്ട് എത്തിമക്കൾക്കും വിധവകൾക്കും ടൈലറിങ് ഫ്രീ ആയിട്ട് തയ്യൽ പഠിപ്പിക്കുന്നതിന് എൻ്റെ വക പ്ലസ് ബസ് ചാർജ് അടക്കം കൊടുത്തിട്ട് എന്ന് പറഞ്ഞിരുന്നു. അതില് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, വിയർപ്പിന്റെ അസുഖം കൊണ്ട് ബക്കറ്റ് പിരിവ് നടത്തി തിന്നുന്ന അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ടല്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. ഇന്നും പറയുന്ന വ്യക്തമായിട്ട് ശക്തമായിട്ട് തന്നെ ഞാനത് പറയുന്നു. എന്തുകൊണ്ട് പറഞ്ഞൂടാ? അത് പറഞ്ഞപ്പോ അതിന് താഴെ ഒരു കമന്റ് വന്നിരുന്നു, അതുവരെ സാജിദാനെ പറ്റി മാത്രല്ല മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റിയിട്ടും ഒരുപാട് ഫേക്കായിട്ട് ഒരുപാട് ഹറാസിംഗ് ആയിട്ടും പല രീതിയിലും നെഗറ്റീവായിട്ടും കമന്റ് ഇട്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് അതിന്റെ താഴെ വന്നിട്ട് പറഞ്ഞത്. ആളെ പേര് പറയാൻ ഞാൻ തീരെ താല്പര്യപ്പെടുന്നില്ല, കാരണം അത്രയ്ക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെ. പക്ഷെ ആ വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു കാര്യമോ ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. ഈ യൂട്യൂബിലൂടെ പറയുന്നത് കൂടാതെ ഫോണിലൂടെ വാട്സപ്പിൽ കൂടെ വരെ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ വ്യക്തിനെ പറ്റിയിട്ട്, സാജിദ സാജിനെ പറ്റിയിട്ട്. മനസ്സ് നിറയാഞ്ഞിട്ട് അത്രയും വന്ന് പറഞ്ഞതാണ്. വീഡിയോ ആരിടുമ്പോഴും എവിടെയൊക്കെ പോയിട്ട് സാജിദ സാജിനെ പറ്റിയിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ പിന്നീട് എന്നോട് പറഞ്ഞത് എന്തെന്ന്, നിങ്ങള് ബക്കറ്റ് പിരിവിനെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യത എന്ന്. ഇത് പറയാൻ ഈ വ്യക്തിക്ക് എന്ത് യോഗ്യത? എന്തായാലും ഏതായാലും നമ്മള് പബ്ലിക്കിന് മുന്നിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ രഹസ്യമായിട്ട് മറ്റുള്ളവരെ വാട്സപ്പിൽ പോയിട്ടോ മറ്റുള്ളവർ മൂട്ട കുത്തി കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ രീതി കൂടെ ഒന്നല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പറയാനുള്ള പബ്ലിക്കായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ പബ്ലിക്കിന്റെ മുന്നിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റുള്ളൂ എന്താണ് ഏതാണെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സ്ത്രീകള് വിധവകളാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് എരന്ന് തിന്നാനാണോ പടച്ചറബ് പറഞ്ഞിട്ടുള്ളത്? പിന്നെ ഞാന് എന്താ പറയാ, ബക്കറ്റ് പിരിവ് നടത്തിയിട്ടില്ലേന്നാണ് എന്നോട് ചോദിച്ചത്. ഞാനത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് എന്റെ ആവശ്യത്തിന് 35 വർഷം കഴിഞ്ഞു, 36 37-ാമത്തെ വർഷമാണ് ഞാൻ വാടക വീട്ടിൽ താമസിക്കുന്നത്. ഞാൻ എന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് എനിക്കൊരു വീടുണ്ടായിട്ടില്ല. ഒരു വർഷത്തോളായിട്ടാണ് ചെറിയൊരു വീട് ഞാൻ വെച്ചിരുന്നു. പിന്നെ ഒരു 3 വർഷം ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട്ടിന്റെ സൈഡിൽ തന്നെ ചെറുതായിട്ടൊന്ന് വെച്ച് കെട്ടിയിട്ട് അതിലും താമസിച്ചിരുന്നു. എന്നല്ലാതെ സ്വന്തമായിട്ട് വീട് എനിക്കില്ല. അപ്പൊ ഒരു 10-36 വർഷത്തോളായിട്ട് ഞാൻ വാടക വീട്ടിൽ വാടക കൊടുത്തിട്ട് തന്നെ താമസിക്കുന്നോളാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിന് വേണ്ടിയിട്ട് ആരെങ്കിലും മുന്നിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യം എന്ന് പറഞ്ഞത് അവരും അവരെ കുട്ടികളും ഭാര്യയും വേറെയാണ്. അവര് ആദ്യം താമസിച്ചിരുന്ന വീട്, അവരുടെ വീട് ഇന്ന് നിലനിൽക്കുന്ന വീട്, മക്കൾ താമസിക്കുന്ന ഭാര്യ, ആദ്യ ഭാര്യ താമസിക്കുന്ന വീട് ജപ്തി എന്നൊരു വക്കിലെത്തിയപ്പം അദ്ദേഹത്തിന് അറ്റാക്ക് വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്, ഒന്ന് ആൻജിയോഗ്രാമും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആള് തളർന്നു പോകുന്നതും തകർന്നു പോകുന്ന സമയം കണ്ടപ്പം, അല്ലെങ്കിൽ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകും ഈ കാരണത്താലെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോക്കും വേണ്ടിയിട്ടാണ് ഈ ആള് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. അത് ആർക്ക് വേണ്ടിയിട്ടെന്നോ, ലോക സംഭവമായിട്ടുള്ള വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ അതിന് വേർഡ് വേറെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ആരോഗ്യത്തിന് എന്തെങ്കിലും കുറവുണ്ടായിട്ടാണോ, കണ്ണ് കാണാഞ്ഞിട്ടാണോ, പ്രായം കൂടിയിട്ടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗത്താലെ ബുദ്ധിമുട്ടിയിട്ടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ ചെറിയ മുലകുടിക്കുന്ന കുട്ടി ഉണ്ടായിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണോ അധ്വാനിക്കാൻ ബുദ്ധിമുട്ട്? അല്ല. ഇനി ഈ പറയുന്ന ഈ സാജിദ എന്ന് പറയുന്ന അവളെ തന്നെ എന്നെ അവള് യക്ഷിന്നൊക്കെ വിളിച്ചിരിക്കണം. അവള് യക്ഷിന്ന് വിളിക്കുന്നിടത്തോളം ഞാൻ ഉയരേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അവളുടെ അടിപൊളി അടിച്ച് പൊളി നാടകം തകർത്ത് തരിപ്പണായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളധികം വരാതിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളായിട്ട് പറഞ്ഞിട്ട് വേറെ ഒന്നും ഇതാക്കണ്ട. ലോകർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പെട്ട് പോകുന്നവർ പെട്ട് പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മാറിയിരിക്കണേ. നമ്മൾ നമ്മളെ മക്കളെ നോക്കിയാൽ മതി, നമ്മളെ ഭർത്താവിനെ നോക്കിയാൽ മതിയല്ലോ. മറ്റുള്ളവർ വേണമെങ്കിൽ നോക്കിക്കോട്ടെ, എന്തെങ്കിലും ചെയ്തേം കാട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മാറി നിന്നാണ്. ഈ പറഞ്ഞ വാക്ക് കേട്ടപ്പോ നമുക്ക് തോന്നിയത് അറപ്പാണ് തോന്നിയത്, ശരിക്കും അറപ്പാണ് തോന്നിയത്. കാരണം അത്രയും കാലം എല്ലായിടത്തും പോയിട്ട് നെഗറ്റീവ് ഇട്ടിട്ട് ഇത്രയും വൃത്തിയുടെ രീതിയിലും ഭയങ്കര ഡയലോഗ് കണ്ട് പൊട്ടണ പൊട്ടിത്തെറിക്കണ ആറ്റം ബോംബ് പോലത്തെ ഡയലോഗ് ഒക്കെ കണ്ട് കവിതകളൊക്കെ കണ്ട് വന്നിരുന്നു. അതൊക്കെ എവിടെ ഒരു നിമിഷം കൊണ്ട് ഒലിച്ചു പോയി. പിന്നെ ഫുൾ ആ ലൈവില് ആ പേരെല്ലാം ഇങ്ങോട്ട് വേറൊന്നും കേൾക്കണില്ല. എവിടെ നോക്കിയാലും ആ ഒരു പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ആ രണ്ട് വാക്കെങ്കിലും എന്നോട് വന്ന് പറഞ്ഞത്. എന്ത് അധികാരം? കാരണം അത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് വർത്തമാനം പറയാൻ പറ്റൂല. അങ്ങനെ വന്ന കുറേ മഹാന്മാരുണ്ട് എൻ്റെ അടുത്ത്. പല രീതിയിലും റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ നമ്മളെ അടുത്ത് പറഞ്ഞയച്ചിരുന്നു. അവരൊക്കെ വന്നിരുന്നു, അവരൊക്കെ വന്ന് പോവുകയും ചെയ്തു. നമുക്ക് പിന്നെ മത്തായി പറഞ്ഞ മാതിരിയാ, ഇവരാരും കണ്ടിട്ടൊന്നുമല്ല ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതിന്റെ വരുമാനം കണ്ടിട്ട് എന്റെ മക്കളെ പോറ്റണില്ല, പേരുണ്ടാക്കണില്ല എന്ന്, എന്റെ മക്കളെ കെട്ടിക്കണില്ല എന്ന്, ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ ഞമ്മക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയത് നമ്മൾ ആരെ പേടിച്ചിട്ട് പോകേണ്ട ആവശ്യം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല അധ്വാനിച്ച് തിന്നത് റെഡിയാണേ. നമ്മൾക്കിപ്പോഴും അധ്വാനിച്ച് തിന്നാനേ പറ്റേ. ഇപ്പൊ കണ്ടില്ലേ, അധ്വാനിച്ച് തിന്നന്നെയാണ്. രാത്രി 12 മണി വരെ ഷോപ്പിൽ തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ വീട്ടിലെ ബാക്കിയുള്ള പണിയെടുക്കണം. നേരം വെളുത്താ പിന്നെയും പോവുക തന്നെയാണ്. അല്ലാതെ ആരെ മുന്നിലും ബക്കറ്റ് പിരിവ് നടത്താൻ പോണില്ല. ആ ബക്കറ്റ് പിരിവിന് ബക്കറ്റ് പിരിവ് എന്നല്ല, ചെമ്പട്ടി പിരിവ് എന്നൊന്നും പറയില്ല. മനസ്സിലായില്ലേ? അത് അതന്നെയാണ്. കാരണം എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം. അധ്വാനിച്ച് തിന്നാൻ എന്താ പറയാ, ഈ ജോലിക്ക് പോകാൻ പറ്റൂലേ, വീട്ടുപണിക്ക് പറ്റൂലേ, അയൽവാസി അടുത്തുള്ള വീട്ടിൽ പോയിട്ട് പണിയെടുക്കാൻ പറ്റൂലേ, അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റൂലേ?
വീട്ടിൽ നിന്നിട്ട് അപ്പങ്ങൾ പൊരിച്ചിട്ട് കൊടുക്കാൻ പറ്റൂലേ? അതുപോലെയുള്ള വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന തൊഴിലുകളൊന്നുമില്ലേ? വിയർപ്പിന്റെ അസുഖാണ്. അതിനാണ് പറഞ്ഞ വിയർപ്പിന്റെ അസുഖം എന്ന്. ഞാൻ ഒരാളെ ചൂഴ്ന്ന് പറയുന്നുണ്ടെങ്കിൽ ചൂഴ്ന്ന് തന്നെയാണ് പറയണത്. അയാളെ പേര് പറഞ്ഞിട്ട് തന്നെ പറയുള്ളൂ. പക്ഷെ ഞാൻ എല്ലാവരെയും കൂട്ടിയിട്ടാണ് പറയണത്. ഞാൻ കണ്ട കണ്ണുകൊണ്ട് അയാൾ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെ ഞാൻ കണ്ട അത്രയും കാലം അയാൾ ജീവിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഞമ്മക്കത് അറിയുന്നത് കൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. ടോട്ടലി നമ്മൾ പറഞ്ഞതാ, ഒരാളെ ചൂഴ്ന്നിട്ടല്ല പറഞ്ഞത്. ഞാനൊരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനൊരു സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ന ആൾക്കാണ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അത് എൻ്റെ കാര്യമാണ്, അത് എൻ്റെ ഇഷ്ടമാണ്. അവിടെ വന്നിട്ട് അത് അങ്ങനല്ല ഇങ്ങനെ പറയണമെന്നോ ചോദിക്കാൻ ഇയാൾക്ക് ആര് അധികാരം കൊടുത്തു? ഞാനിത് കുറെ ആയി പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒരു സമയം കിട്ടാഞ്ഞിട്ടാ. വീഡിയോസ് കുറെ ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഒരു ഹെൽപ്പിന് അത് അറിയാൻ പറ്റുന്ന ആളില്ല. എനിക്കും ബിസിയാണ്, ഞാനും ബിസിയാണ്. പിന്നെ വന്നാൽ ഭയങ്കരമായിട്ട് ക്ഷീണമായിട്ട് അങ്ങനാണ്ട് കിടന്നു പോകും തായ്വാനായിട്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. കോഴികൾ അവിടെ പോയി കോഴിത്തരം കളിക്കട്ടെ, നമ്മളടുത്ത് വന്നിട്ട് കളിക്കാൻ കിട്ടൂല്ലെങ്കിൽ അതിന് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ തന്നെ ചെറുതാണ്, 17 വയസ്സ് 18-ാമത്തെ വയസ്സാവുന്നുള്ളൂ. ബാക്കിയൊക്കെ എവിടുന്നോ അഞ്ചെണ്ണം പൊട്ടിമുളച്ച് വന്നതാണ്, അപ്പുറത്തിപ്പുറത്ത് വരുമ്പോ കൂടെ വന്നതാ, അല്ലാതെ ഒന്നിൽ കൂടെ വന്നതൊന്നല്ല. അപ്പൊ പിന്നെ അങ്ങനെ പ്രായം അതൊന്നും ആയിട്ടില്ല. ഇപ്പോഴും 17 17-ന് താഴത്തേക്കേണ്ട് പോവുള്ളൂ. അതിനൊന്നും കയ്യുമലും കാലുമലും കഴുത്തിലും ബാക്കിലും ഫ്രണ്ടിലൊക്കെ മുളച്ചു വന്നിട്ടൊന്നുമില്ല. എല്ലാ പെണ്ണുങ്ങളുമായി തന്നെയാണ്. കുറച്ച് ഉളുപ്പും ചുളുപ്പും വേണം. കാരണം അത്രയും കാലം ഇത് പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരും ഈ കമന്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോകുമ്പോ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇപ്പൊ ഇതാ ഒരുത്തി യൂട്യൂബത്തെ പിരിവെല്ലാം കഴിഞ്ഞ് വീടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി ഇപ്പൊ ഫേസ്ബുക്കിൽ പോയിട്ട് പിരിക്കും. അത് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ പോയിട്ട് പിരിവുണ്ടാവും, വീണ്ടും യൂട്യൂബിൽ വന്ന് പിരിക്കും. ആരാണ് ആരോഗ്യം കയ്യും കാലും ഒക്കെ ഉള്ള സ്ത്രീകള്? ഇവർക്ക് വാരി കോരി കൊടുക്കുന്നത് ആരാ? പ്രവാസികളും അതുപോലുള്ള കുറച്ച് ആണുങ്ങളും. പെണ്ണുങ്ങൾ എന്തായാലും കൊടുക്കണതിനൊരു കണക്കുണ്ടാവും. എന്നിട്ട് ആ പേരും പറഞ്ഞിട്ട് അവർക്ക് കോൾ ചെയ്യാനും പറ്റും, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം, വീഡിയോ ചെയ്യാൻ പറ്റും, പലതും ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള എന്താ റിയാക്ഷന് തിരിച്ചും കിട്ടുന്നത് കൊണ്ടാണ് ഈ സ്നേഹം അങ്ങോട്ട് ഒഴുകുന്നത്. അറിയാതെ ഒഴുകിപ്പോയതാ, വഴുതി വീണു പോയതാ, അത്ര തന്നെ. ഇതിന് താഴെ നെഗറ്റീവ് കമന്റ് വരും അവരത്, ഉറപ്പാണ്. അത് പേടിച്ചിട്ടൊന്നല്ല ഞാൻ ഇതുവരെ ചെയ്യാതിരുന്നത്. ഞാനത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ?
കാട്ടില് മലന്റെ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വിറക് വെട്ടിയിട്ട് കൊണ്ടുവന്ന് വിറ്റിട്ട് അന്നത്തെ അന്നം തിന്നാലും ശരി, മറ്റുള്ളവന്റെ അടുത്ത് പോയിട്ട് ഇരക്കാൻ പാടില്ല എന്നാ. എരക്കല് ആർക്കാണ്? എരക്കൽ ആർക്കാ വേണ്ടത്? എന്തേ മഹലുകൾ സഹായിക്കാത്തത്? ഈ ഞാൻ ആദ്യമായിട്ട് മൂക്കുമുളച്ചിൽ ആദ്യമായിട്ട് കേൾക്കുന്ന മാതിരിയാ ലോകത്ത് ഇങ്ങനെയുള്ള ഒരു വിധവകളെയും എത്തിമക്കളെയും നാട്ടുകാർ സഹായിക്കാത്തത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. എവിടെ നോക്കിയാലും ആരും ഒരു ചാരിറ്റി. സിലു ടാക്സ് സൽഹ വന്നില്ലേ? എന്തേ ബാക്കിലേക്ക് നിന്നു? എന്ത് നിന്നു? ആ ക്വാളിറ്റി പവർ മനസ്സിലായില്ലേ? പിന്നെ അതുപോലുള്ള പല പല ചാരിറ്റിക്കാരും വന്ന് അവരൊക്കെ ബാക്കിലേക്ക് നിന്നത് എന്താ? ക്വാളിറ്റി കൊണ്ടാണ്. ഇപ്പം ഉള്ള ചാരിറ്റി ഇങ്ങനെയൊക്കെയുള്ള ചാരിറ്റിയാണ്. കൊടുത്തോളൂ, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എത്ര വേണമെങ്കിലും നിങ്ങൾ സഹായിക്കൂ, നിങ്ങളെ കയ്യിലുള്ള പൈസ ആണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഏതിഷ്ടം കൊടുക്കാം. ഞാൻ അതിനെ സംബന്ധിച്ചിട്ട് ഇവിടെ ബക്കറ്റ് പിരിവുകൾ നടന്ന സമയത്ത് എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അങ്ങോട്ടേ വന്നിട്ടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്നതാ. പക്ഷെ ഞാൻ ഈ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞു ബക്കറ്റ് പിരിവ് നടത്തുന്ന വിയർപ്പിന്റെ അസുഖം എന്നും കൂടെ പറഞ്ഞിരുന്നു. അതെന്തെടുത്ത് പറയാഞ്ഞാവോ? വിയർപ്പിന്റെ അസുഖം വന്നിട്ട് ബക്കറ്റ് പിരിവ് നടത്തണമെന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ രോഗങ്ങൾ ഞാന് ഇനി എന്റെ ഭർത്താവിന്റെ ആ വീഡിയോസ് അതുപോലുള്ള ചാരിറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മൂപ്പര് അവരെ വീട്ടിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറയട്ടെ, അതിന് മുമ്പ് ഞാൻ ഏതെങ്കിലും അന്യ പുരുഷന്മാരെ കൊണ്ട് പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ വെച്ചിരുന്നിട്ട് പിന്നെ കുട്ടികൾക്കും മക്കൾക്കും ഞാനും പിന്നെ എന്താ പറയാ 5 സ്റ്റാർ ഹോട്ടലില് ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും തിന്നുന്നതും എൻജോയ് ചെയ്യുന്നതും ഞാൻ കാണിച്ചിരുന്നോ? നിങ്ങൾ ആർക്കോ കൊടുത്തോ, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ കൊടുക്കണത് നിങ്ങളെ പടച്ചുറപ്പും കൂടെ അത്രേ ഉള്ളൂ. കാരണം അർഹതപ്പെട്ടവന്റെ കയ്യിൽ നമ്മൾ കൊടുക്കുമ്പോഴാണ് അതിനൊരു ഉചിതം, അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുമ്പോഴാണ് ഒരു ഉചിതം. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ മറന്നു പോയി എന്ന് നമുക്ക് തോന്നുകയാണ്. കാരണം നമ്മൾ വേറെ ഏതേ പഞ്ചാരയിൽ വീണ് പോയി കിടക്കുക. അപ്പൊ ആ ഒരു ലഹരിയിൽ നിന്ന് നമ്മൾ മറ്റുള്ളതൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കേൾക്കുന്നവർ മറക്കണ്ടേ? അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അതുപോലുള്ള കഥകളൊക്കെ ഒരുപാട് കണ്ടതാണ്. ഇനി പണം കിട്ടി കിട്ടി വന്നു കഴിഞ്ഞാൽ ആ പൈതലിന്റെ സ്വഭാവം തിരിച്ചും വേറെ രീതി കൂടെ വരും. എന്തോ അത് അവരനുഭവിക്കാം, ഞാനില്ല. ഞാൻ ഫസ്റ്റത്തേല് ഞാനും കൊടുത്തിരുന്നു. എനിക്കത് പറയാൻ ഞാൻ തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ അതുപോലെ ചാരിറ്റി ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തിരുന്നു, വീഡിയോസ് ചെയ്തിരുന്നു നല്ല രീതിയിലൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയായിരുന്നു എനിക്ക് അത്രയും വേദന വന്നതും. കാരണം ഞാൻ ആ സ്റ്റേജിൽ കഴിഞ്ഞോളായതുകൊണ്ട് അതിന്റെ പറച്ചിൽ കേട്ടപ്പോ ഞാൻ വിശ്വസിച്ചു പോയി. ആ വിശ്വാസം അതല്ലല്ലോ ഈ സ്ത്രീക്ക് ഇത്രയും ഉടായ്പുണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ ഉള്ള ഒരു വെറുപ്പും ദേഷ്യമൊക്കെ നമുക്ക് വേറെ രീതി കൂടെ വന്നു. അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് അതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളും വന്നു. ഇതൊക്കെ ഇവള് കാരണമായിരുന്നു എനിക്ക് വന്നത്.
അത്രേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു നമ്മളെ വിടാതെ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നത്. ഞാൻ മാത്രമൊന്നല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ രണ്ട് വാക്കെങ്കിലും രണ്ട് വാക്ക് ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കുറെ ദിവസമായി മനസ്സിൽ കിടന്നത് അലട്ടണ്. അപ്പോ എന്തായാലും ഈ പറഞ്ഞ വ്യക്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഞാൻ പറയാനുള്ളത് ഞാൻ പറയാം, അത് എന്നോട് ചോദ്യം ചെയ്യാൻ വരേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നിങ്ങളടുത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്നോ ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പറയാം. എനിക്ക് ഇച്ചിട്ട് ഞാനത് വാങ്ങിയിട്ടില്ല. ഇനി വാങ്ങാൻ അള്ളാഹു ഇടയാക്കാതിരിക്കട്ടെ, ആമീൻ. അത്രേ ആഗ്രഹമുള്ളൂ. കാരണം കയ്യും കാലിന് ആപത്ത് തന്നമായി പടച്ചറബ് ആരാന്റെ പാത്രം മോറിയിട്ടെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കും ആരിഫ. ഇത് എന്ന് പറഞ്ഞത് ഇങ്ങനെ തിന്നിട്ട് ഇന്ന് തുടങ്ങിയതൊന്നല്ല, ഇന്ന് തുടങ്ങിയതല്ല. ഇത് ഇൻസ്റ്റയെ കൂടെ പറ്റിച്ച് പറ്റിച്ചിട്ട് അന്ന് അക്കാലത്ത് തുടങ്ങിയ തിന്നലാണ്. പിന്നെ യൂട്യൂബിൽ കൊണ്ട് കയറി വേറെ തിന്നൽ കൊടുത്തി, ഈ ഫേസ്ബുക്കിൽ തിന്നിട്ട് വേറെ തിന്നൽ കൊടുക്കും. അതിനായിച്ചിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരുണ്ടല്ലോ, കൊടുത്തോളി. അവനാന്റെ കുട്ടികളും മക്കളും കഷ്ടപ്പെട്ട് കണ്ണീരും കയ്യേറ്റം അവിടെ നടക്കട്ടെ, നിങ്ങളാണ്ട് കൊടുക്കി അഞ്ചെണ്ണല്ലേ. അപ്പൊ ഇതാണ് പറയുന്നത്, നല്ല ഡീസന്റ് ആയിട്ട് അധ്വാനിച്ച് നീതിപരമായിട്ട് ദീനിപരമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിനെ സഹായിക്കാൻ ഒരു കുട്ടി ഉണ്ടാവില്ല. കാരണം എന്താ, അത് കൊഞ്ചാനും ഉണ്ടാവില്ല, കുഴയാനും ഉണ്ടാവില്ല, കാല് പിടിക്കാനും ഉണ്ടാവില്ല. പിന്നെ പറയുന്നതിനനുസരിച്ചിട്ട് തല കുനിക്കാനും പറ്റൂല. അവർക്കൊക്കെ അർഹതപ്പെട്ടതാണ് ഇസ്ലാമിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷെ അർഹതപ്പെടാത്തവർക്ക് കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ്. അത് കൊടുക്കും ഉറപ്പാണേ. അത് വാങ്ങാനും അതിന് മിടുക്കുള്ളവർ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോ ഞാൻ ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കണം. കൂടുതൽ പറയുമ്പോ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പം വേണ്ടതും വേണ്ടാത്തൊക്കെ വന്നു പോകും. പണ്ടാറടിക്കത് ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഒഴിവാക്കി വെച്ചതാണ്. എന്നിട്ടാണ് ഞാൻ ഈ ഇതിൽ കണ്ട് ഞാൻ പോണത്. പിന്നെ ഇത് വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത് കാരണം ഈ ഒരു വ്യക്തി മാത്രമാണ്, വേറൊരാളും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ പല ആൾക്കാരും അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സപ്പോർട്ട് നിന്നവരുണ്ട്. എന്തായാലും വേണ്ടില്ല, നിങ്ങളെ കമന്റ് പോന്നോട്ടെ. എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോ സമയം വരാം. അതുവരേക്കും.